ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഹാമിദ് ആറ്റക്കോയത്തങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു vivadam. അപ്പോൾ ആ വിവാദത്തിന് ആസ്പദമാക്കിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഡോറിൽ മുട്ടുന്നു. അങ്ങനെ ആ ഒരു സൗണ്ട് കേട്ടുകൊണ്ട് നമ്മുടെ hamid attakkoya thangal ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നു. പിന്നീട് അവിടെ എന്താ സംഭവിച്ചത് എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളും ഒക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആ സ്ത്രീ ആരാണെന്നും ഒക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണ് പറഞ്ഞോളി?
ഫസീല,
ഫസീല. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
വളാഞ്ചേരി.
വളാഞ്ചേരി. എന്താണ് ഇവിടെ സംഭവിച്ചത്?
4.5 വർഷമായിട്ട് മജ്ലിസ് കാണുന്ന ആളാണ്. ഇതുവരെ യാതൊരുവിധ മാനസിക അസ്വസ്ഥതകളും ഈ സ്വലാത്ത് കൊണ്ട് ഉണ്ടായിട്ടില്ല.
ആ
ഇപ്പോൾ ഒരു ആഴ്ച ആയിട്ട് മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതകളായിരുന്നു, മാനസിക സമ്മർദ്ദം കൂടുതലായിരുന്നു.
ആ
അങ്ങനെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞ് അവിടെ ഒന്ന് പോകണം, സ്വലാത്ത് മജ്ലിസ് നടക്കണ തങ്ങളുപ്പാൻ്റെ വീട്ടിലൊന്ന് പോകണം എന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. വന്നപ്പോൾ ഇവിടെ സ്വലാത്ത് നടക്കുകയാണ്. പക്ഷേ എനിക്ക് ആ
ലൈവ് നടക്കുകയായിരുന്നു.
അതെ
സമയത്ത് എനിക്ക് അതിൻ്റെ ആ ഒരു മൈൻഡൊന്നും ആയിരുന്നില്ല.
അതെ
അപ്പം ഞാൻ തങ്ങളുപ്പാനെ കാണുന്ന വരെ തങ്ങളുപ്പാൻ്റെ അടുത്തേക്ക് അവിടെ ഡോറിൽ ചെന്ന് മുട്ടി. തങ്ങളുപ്പ എണീറ്റ് വന്നു.
ഇവിടുന്ന് തങ്ങൾപ്പാന്ന് വിളിച്ചങ്ങാണ്ട് ഓടി ചെന്ന് കയറിയിരിക്കുകയാണ്
തങ്ങളുപ്പ
ആണ്.
ചെയ്തിരിക്കണത് ആ റൂമിൻ്റെ അവിടേക്ക്.
ആ ആ
അങ്ങനെ ചെന്ന് ആ വാതിൽ ചെന്ന് അടിച്ചതാണ്. അങ്ങനെ തങ്ങൾപ്പ ഓടി വന്നതാണ് അവിടുന്ന്.
ഇറങ്ങി. അപ്പോൾ പറഞ്ഞ്
ലൈവിന്ന് ഓടി വന്നിക്കാണ്.
ഇതിനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്.
ആ
എന്നാലും ഞാൻ
അങ്ങനെയാണ് ഇപ്പോൾ തങ്ങൾ പറഞ്ഞത്.
ആ തങ്ങൾപ്പ
ആ
പറഞ്ഞത്
പറഞ്ഞു അവൾ അങ്ങനെ ഇതായിക്കണു, നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു.
ആ എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയോ?
ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയതിൻ്റെ എന്തെങ്കിലും ബില്ലുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് അതിൻ്റെ ഇതാ.
രേഖയാണോ കാണുന്നത്?
ഉം.
ആ ഓക്കെ ഓക്കെ. അല്ല, കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ ഈ ഇവിടെ പിന്നെ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ വാതിലിൽ മുട്ടിയതിന് പകരം ഒരാളെ അടിച്ച് എന്നുള്ള രൂപത്തിലൊക്കെയാണ് പറയുന്നത് അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഈ ഇത് ഡോറിൽ മുട്ടിയ സമയത്ത് തങ്ങൾ പുറത്തേക്ക് വന്ന് ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
അവിടെ ഞങ്ങളിവിടെ ഞാനുണ്ടായിരുന്നു കൂടെ.
ആ ആ
ഞാനാണ് ഓളെ പിടിച്ചത്. എനിക്ക് പിടുത്തം കിട്ടാണ്ടായപ്പോഴും അങ്ങനെയാണ് ഓൾ ഓടിക്കയറിയത്.
ആ
അപ്പോൾ പിന്നെ അവർ അഡ്മിന്മാർ വേറെ തങ്ങൾ പറഞ്ഞ ആരെങ്കിലും ഒന്ന് പിടിച്ച് താഴത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ ഇവിടുന്ന് പെണ്ണുങ്ങൾ വന്നിട്ട് ഞങ്ങൾ 2-3 ആൾ കൂടിയിട്ടാണ് താഴത്തേക്ക് കൊണ്ടുവന്നത്.
ആ അതെ.
പിന്നെ തങ്ങളുപ്പാൻ്റെ
ആ സമയത്ത് ആരെങ്കിലും നിങ്ങളെ ആക്രമിക്കുക എന്തെങ്കിലും ചെയ്തോ?
ഇല്ല ഇല്ല,
ഇല്ല, ആരും ഇവിടുന്ന് ആക്രമിച്ചിട്ടില്ല.
ആ
ആക്രമിച്ചിട്ട് ആരുമില്ല. ഞാനാണ് ഓളെ പിടിച്ചിട്ടുണ്ടായിരുന്നത്, ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ നമ്മളെ പിടുത്തത്തിൽ നിന്ന് ഓള് കൈവിട്ട് പോവുമായിരുന്നു.
അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു അസ്വസ്ഥത ഉണ്ട് നിങ്ങൾക്ക്?
അങ്ങനെ
ആ ഉണ്ട്, വീട്ടിൽ നിന്ന് വരുമ്പോഴും അസ്വസ്ഥതയായിരുന്നു.
വീട്ടിലുണ്ട്. 2 ദിവസമായി അതിന് തുടങ്ങിയിട്ട്, അവൾക്ക് തുടങ്ങിയിട്ട് പറഞ്ഞിട്ടാണ് വന്നത്.
ആ അങ്ങനെ തങ്ങളെ കണ്ടെന്ന് പറഞ്ഞ ഒരു ആശ്വാസത്തിന് വേണ്ടി പോകുന്നതാണ്. അതെ. ഇപ്പോൾ നിങ്ങൾ വന്നത് എങ്ങനെയാണ്? നിങ്ങൾ വന്ന ഏതെങ്കിലും ഓട്ടോറിക്ഷയിലാണ് വന്നത്?
ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് വന്നത്. ഓട്ടോ
ഓട്ടോറിക്ഷ ഡ്രൈവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്.
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തോട് നമുക്ക് ഒന്ന് കാര്യങ്ങൾ ചോദിക്കാണ്ട് കേട്ടോ, അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓട്ടോറിക്ഷക്കാരൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അബു.
അബു. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
വെങ്ങാട്.
അങ്ങനെ വെങ്ങാട്, വളാഞ്ചേരി അടുത്താണല്ലേ.
വെങ്ങാട്, വളാഞ്ചേരി അടുത്ത് വെങ്ങാട്.
ഓക്കെ.
എന്താണ് അന്ന് സംഭവിച്ചത്? ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ.
ആ.
അപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്. അതിൽ എന്താണ് അന്ന് സംഭവിച്ചത്? ഈ സ്ത്രീയെ നിങ്ങൾ ഓട്ടോയിൽ കയറ്റി കൊണ്ടുവന്നിട്ടുണ്ടെന്ന്?
കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ് അന്ന് സംഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ?
അന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയ അതുവരെയുള്ള വിവരങ്ങളെ എനിക്കറിയുള്ളൂ.
ആ
കൊണ്ടുവരുമ്പോഴും ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴും വളരെ പ്രശ്നമായിരുന്നു, ഭയങ്കര ഇതിലായിരുന്നു.
ആ
പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ കോളർ പിടിച്ച് വലിക്കും.
ആ
പിന്നെ ടെലിഫോണ് റോട്ടിലേക്ക് എറിയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ വണ്ടിയിൽ നിന്ന് ചാടാൻ ഉള്ള നോക്കി.
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചെറിയൊരു മാനസിക അസ്വസ്ഥത ഉള്ളൊരു സമയത്താണ് കൊണ്ടുവന്നത്.
മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. അതെ,
അതെ. അപ്പോൾ ആ സമയത്തായിരിക്കും ഇവരവിടെ വന്നിട്ട് വാതിൽ ഡോറിൽ മുട്ടിയെന്നൊക്കെ പറയുന്നത്.
ഡോറിൽ മുട്ടി. ആ ആയി.
അങ്ങനെയാണ് വിഷയങ്ങളുണ്ടായതല്ലേ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ ഇവിടെ വന്ന സമയത്ത് തങ്ങളുടെ വീട്ടിൽ അഡ്മിന്മാർ അല്ലേ, അഡ്മിൻസ് എന്ന് പറഞ്ഞാൽ ലേഡീസ് അഡ്മിൻസാണ്, ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അഡ്മിന്മാർ, ആ
അതേപോലെ തങ്ങളുടെ വീട്ടിൽ തങ്ങളുടെ പിന്നെ ഭാര്യ മക്കൾ ഇവരൊക്കെ ഉണ്ടായിരുന്നോ?
ഭാര്യൻ്റെ ഇളയച്ചി മക്കളും അവിടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളും പിന്നെ മുറ്റത്ത് നിറയെ ആളുകൾ ചികിത്സക്ക് വന്നവരും അവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ
അതുപോലെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ചെല്ലും. പക്ഷേ ഞങ്ങൾ ഇവള് പെട്ടെന്ന് കൈവിട്ട് പോയതാണ് എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ പിടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആണോ?
മാനസിക സമ്മർദ്ദം അത്രക്കും കൂടുതലായിരുന്നു.
അത്രയൊരു ഇതിലായിരുന്നു ഇവിടെ.
ആ.